തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെതിരെ നടപടി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് നോട്ടീസ് നൽകിയത്. വിവാദ വെളിപ്പെടുത്തലിൽ വിശദീകരണം തേടി.
മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസിനെതിരെയാണ് പ്രതികാര നടപടിയുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഡി എം ഇയാണ് ഡോക്ടറോട് വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ഉടനെ മറുപടി നൽകണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. സാമൂഹ്യ മാധ്യമക്കുറിപ്പിൽ സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും വിമർശിച്ചത് സർവീസ് ചട്ട ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. നേരത്തെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും ഹാരിസിന്റെ തുറന്നു പറച്ചിലിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നോട്ടീസ് എന്നതും ശ്രദ്ധേയമാണ്. മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി പൊതുസമൂഹത്തിൽ ചർച്ചയായത് സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു. മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നതിലൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഡോക്ടർ ഹാരിസിന് വൻ പിന്തുണ ലഭിച്ചിരുന്നു. ഈ വിവാദങ്ങൾ കെട്ടടങ്ങിയതോടെയാണ് സർക്കാരിന്റെ പ്രതികാര നടപടി. സർക്കാർ നടപടിക്കെതിരെ മെഡിക്കൽ കോളേജിലെ അധ്യാപക സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.